ഇതൊക്കെയാണ് നമ്മളെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന ചേട്ടന്മാർ കേട്ടോ. ഹായ് ഹായ്.
മീഡിയാസിന്റെ ഈ സംഭവങ്ങളൊക്കെ നമ്മളിപ്പം ഒരു കാറിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് അവരെടുക്കുമ്പോ.
ഞാനൊരു ഓപ്പൺ ആയിട്ടൊരു കാര്യം ഞാൻ പറയാം. ഞാനിപ്പം ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ കുറച്ച് മീഡിയ ഉണ്ടായിരുന്നു. അപ്പം
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഓൺലൈൻ മീഡിയാസ് എന്ന് പറഞ്ഞിട്ട് കുറേ ചാനലുകാരുണ്ടല്ലോ, കുറേ അധികം ചാനലുകളുണ്ട്, ഇഷ്ടംപോലെ ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. ഈ നടിമാർ എവിടെയെങ്കിലും അല്ലെങ്കിൽ നടന്മാർ എന്തെങ്കിലും പ്രോഗ്രാമിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അതിന്റെ പിന്നാലെ നടന്ന് വീഡിയോസ് എടുത്ത് അവരുടെ ചാനലിൽ അവർ പല കോണ്ടന്റ്സും ഇട്ട് അങ്ങനെ റീച്ച് ഉണ്ടാക്കി അങ്ങനെ ഏണിങ്സ് ഉണ്ടാക്കുന്ന കുറേ ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. ഈ ഓൺലൈൻ മീഡിയാസ് ഒട്ടുമിക്ക നടിമാരുടെ പിന്നാലെ പോകുമ്പോഴും കുറച്ച് ഓവർ എക്സ്പോസീവായിട്ട് അല്ലെങ്കിൽ കുറച്ച് ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ട് തോന്നുന്ന രീതിയിലായിരിക്കും നടിമാരുടെ വീഡിയോസ് ഷൂട്ട് ചെയ്തെടുക്കുന്നത്. ഞാനും പല വീഡിയോസിലും ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്താടാ ഈ ആംഗിളിൽ പിടിച്ചതുകൊണ്ടല്ലേ ഇവർ ഇങ്ങനെ നമുക്ക് തോന്നുന്നത് എന്നൊക്കെ തോന്നാറുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടൊക്കെ ഉണ്ട് പേഴ്സണലി. അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ഇടുമ്പോൾ തന്നെയാണ് അവരുടെ ചാനലിനും കൂടുതൽ റീച്ച് കിട്ടുന്നതും കൂടുതൽ വ്യൂസ് വരുന്നതും അതിന്റെ അടിയിൽ കുറെ പൊങ്കാല വരുന്നതും. ഈ പൊങ്കാല വരുന്നത് മൊത്തം നടിയുടെ പേരിലായിരിക്കും. നടിക്കായിരിക്കും ചീത്തവിളി മൊത്തം. നിനക്ക് നാണമില്ലേടി ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടോണ്ട് പോവാൻ, നീ എന്ത് കോപ്പില്ലാത്ത ഡ്രസ്സാടി ഇട്ടോണ്ട് പോകുന്നു, ഇങ്ങനത്തെ തുടർന്ന് അമ്മയ്ക്കും അച്ഛനും ഉൾപ്പെടെയുള്ള വിളി അഡ്രസ്സോടെ കിട്ടും. അമ്മാതിരി വിളിയാണ് ഇതുപോലത്തെ വീഡിയോസിന്റെ താഴെ വരുന്നത്. ഞാൻ നോക്കുന്ന സമയത്തൊക്കെ കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം ആരാണ് കാരണക്കാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഓൺലൈൻ മീഡിയാസ് ആ വീഡിയോ കൊണ്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ ചീത്തവിളിയെല്ലാം ആ നടിക്ക് കിട്ടുന്നത് എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. ഹണി റോസിന്റെ ഇഷ്യൂ വന്ന സമയത്തും ഞാൻ എൻ്റെ നിലപാട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണം എന്ന് വെച്ചിട്ട് നമുക്ക് ഒരു റൈറ്റ്സും ഇല്ല അവർ ഇന്ന ഡ്രസ്സ് ധരിക്കാൻ പാടില്ലെന്ന അല്ലെങ്കിൽ ഇന്ന ഡ്രസ്സ് ധരിച്ചതുകൊണ്ട് അവരെ മോശമായിട്ട് പറയാനോ നമുക്കൊരു റൈറ്റ്സും ഇല്ല. പക്ഷെ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കുക, അത് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. നമുക്ക് ഈ വിഷയത്തിൽ അതൊന്നും അല്ല സംസാരിക്കാനുള്ളത്, ഇത് വേറെ അവസ്ഥയാണ്. വേറെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം ഓൺലൈൻ മീഡിയാസാണ് ഇതുപോലെ നടിമാരെ പിന്നാലെയൊക്കെ നടന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. വെച്ചിട്ട് ഒരുപാട് പേര് കോണ്ടന്റ്സും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഓൺലൈൻ മീഡിയാസ് അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനടക്കം റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാളവിക മേനോൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഇനാഗ്രേഷന് പോയ സമയത്ത് ഓൺലൈൻ മീഡിയാസ്, അതായത് ഈ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരൊന്ന് ഷൂട്ട് ചെയ്തു. അതോടെ കഥ മാറി, കാലം മാറി, കളി മാറി എന്ന് തന്നെ പറയാം. മാളവികയുടെ ആദ്യം ഒരു ഇനാഗ്രേഷൻ പോകുന്ന വീഡിയോ ഞാനൊന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അവർ കുറച്ച് എക്സ്പോസീവ് ആയിട്ടുള്ള രീതിയിലാണ് ഡ്രസ്സും കാര്യങ്ങളും ധരിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഓഫ് കോഴ്സ് മനസ്സിലാവും. ഞാൻ പറഞ്ഞിട്ടില്ല, ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കുക. അല്ലാണ്ട് ഇനിയിപ്പോൾ ആൾക്കാരെ വായിരിക്കുന്ന മൊത്തം കേട്ടിട്ടിരുന്ന് കരയുന്നതിൽ അർത്ഥം എനിക്ക് തോന്നാറില്ല. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ വീഡിയോ എടുത്തിരിക്കുന്ന ആംഗിളിൽ നോക്കുമ്പോൾ ശരീരഭാഗങ്ങൾ കുറച്ചുകൂടി പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അത്ര അങ്ങോട്ട് വെടിപ്പല്ല അവരുടെ ശരീരഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്ത് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഒരു രീതി അങ്ങോട്ട് അത്ര ഡൈജസ്റ്റീവ് അല്ല. മറ്റൊരു വീഡിയോ കൂടി മാളവികയുടെ ഞാൻ ഒന്ന് കൊടുക്കാം. കൂടുതലായിട്ട് അവരുടെ ഫേസിനല്ല അവർ ഫോക്കസ് ചെയ്യുന്നത്, ശരീരഭാഗങ്ങളെയാണ് കൂടുതലായിട്ട് ഈ മീഡിയക്കാർ ഫോക്കസ് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു, ഒരു ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കുന്ന നമ്മുടെ ചെറുക്കന്മാരെ മാളവിക തിരിച്ചൊന്ന് ഷൂട്ട് ചെയ്തായിരുന്നു. തിരിച്ചൊന്ന് ഷൂട്ട് ചെയ്ത് വീഡിയോ എടുത്ത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട് അതോടെ വേറെ ലെവലിലായി ചർച്ചാ വിഷയം. എന്തായാലും ആ വീഡിയോ ഒന്ന് നോക്കാം.
നമ്മളെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന ചേട്ടന്മാരുട്ടോ. Hi hi hi.
അങ്ങനെ ചേട്ടന്മാരെ മൊത്തത്തിലൊന്ന് കാണിച്ചുകൊണ്ട് മാളവിക ഒരു വീഡിയോ എടുത്തിട്ട് എന്നിട്ട് അതിനൊരു ക്യാപ്ഷനും കൊടുത്ത്, ഗായ്സ് ഇതാണ് ഞാൻ ആ പറഞ്ഞ ടിപ്സ്. പാവങ്ങളാ എല്ലാവരും എപ്പോഴും ഞങ്ങളെ അല്ലേ എല്ലാവരെയും ഷൂട്ട് ചെയ്യുന്നത് എന്ന്, let me do that for you. എല്ലാവരെയും കിട്ടിയില്ല, ക്യാമറ ഓൺ ചെയ്തപ്പോഴേക്കും പലരും ഓടി. ഞങ്ങളൊക്കെ അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ക്യാമറ വെച്ച് ആകാശത്തുനിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു താങ്ങ് വർത്തമാനം കൂടിയാണ് മാളവിക ഇവിടെ കൊടുക്കുന്നത്. അതായത് ആകാശത്തുനിന്ന് ഇങ്ങനത്തെ ഒരു ലെവലിൽ ഹൈറ്റ് കയറ്റി ഷൂട്ട് ചെയ്യുമ്പോൾ ഇവരുടെ ശരീരഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്തായിരിക്കും വീഡിയോയിൽ കാണിക്കുന്നത്. ഓഫ് കോഴ്സ് അങ്ങനെ കാണിക്കത്തുള്ളൂ. അതാണ് അവിടുത്തെ ഒരു വിഷയം. അതെല്ലാ നടിമാരും ഫേസ് ചെയ്യുന്ന ഒരു വിഷയവും കൂടി തന്നെയാണ്. അങ്ങനെ ഓൺലൈൻ മീഡിയാസിനെല്ലാം കൂടി കുത്തിക്കൊണ്ട് മാളവിക ഒരു പോസ്റ്റ് ഇടുകയും അതിനുശേഷം വേറൊരു പോസ്റ്റ് പ്രൊഫൈലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് സ്റ്റോറി ആയിട്ടാണ് ഇട്ടത്. ഇനി പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉദ്ദേശമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ഞാൻ ആ സ്റ്റോറി ഒരു തമാശയായി ഇട്ടതാണ്. എന്റെ വീഡിയോ പകർത്താൻ വന്ന അവരെ ഞാനൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. പക്ഷെ എല്ലാവരെയും കിട്ടിയില്ല. ഫോൺ എടുത്തപ്പോൾ എല്ലാവരും ഓടി. എത്ര പേടിയുള്ളവരാണോ ഞങ്ങളുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. അവരെ പാവങ്ങളൊക്കെയാണ്. അവർ അവരുടെ ജോലി ചെയ്യുന്നു. അവരെ കൊണ്ട് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു തമാശയ്ക്കാണ് വീഡിയോ എടുത്തത്. നമ്മൾ ഓരോ പരിപാടിക്ക് വേണ്ടി ആ സാഹചര്യത്തിന് ചേരുന്ന വസ്ത്രം ധരിച്ചു പോകുന്നു. ഇവർ ഇത് ഷൂട്ട് ചെയ്ത് അവർക്ക് തോന്നുന്ന ക്യാപ്ഷൻ കൊടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ആളുകൾ ആ വീഡിയോയ്ക്ക് താഴെ വന്ന് അവർക്ക് തോന്നുന്ന കമന്റ് ഇടുന്നു. ഇതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ ജോലി പ്രധാനമാണ്. എനിക്കും അതുപോലെ തന്നെ. കമന്റ് ഇടുന്നവർ അത് അറിയുന്നില്ല. ഒരു പണിയും ഇല്ലാത്തവരാണ് കമന്റ് ഇടാനായി ഇരിക്കുന്നത്. അല്ലാതെ സ്വന്തം ജോലിയും അതിന്റെ ടെൻഷനുമായി ജീവിക്കുന്നവരൊന്നും ഇതിനു വേണ്ടി ഇരിക്കില്ല. ഈ കമന്റുകളൊന്നും വായിക്കാതിരിക്കുകയാണ് വേണ്ടത്. ഞാൻ ഇപ്പോഴും ഇതൊന്നും വായിക്കാൻ പോകാറില്ല. കമന്റ് ഇടുന്നവര് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം മാളവിക, വേറൊന്നുമല്ല, ഈ കമന്റ് ഇടുന്നവരാണല്ലോ വീഡിയോ കാണുന്നത്. അവർ വീഡിയോ കാണുന്നതുകൊണ്ടല്ലേ കമന്റ് ഇടുന്നത്, കാണുന്നതുകൊണ്ടും കമന്റ് ഇടുന്നതുകൊണ്ടല്ലേ നിങ്ങളുടെയൊക്കെ വീഡിയോകൾ റീച്ച് ആവുന്നത്, നിങ്ങളൊക്കെ ലൈനിലേക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് പറ്റേ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. പിന്നെ മോശമായ, വളരെ മോശമായ രീതിയിൽ കമന്റ് ചെയ്യുന്ന നാറികളുണ്ട്, അതിനെയൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങളൊക്കെ വളരെ മാന്യമായ രീതിയിൽ വിമർശിക്കുന്നവരുണ്ട്, അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. മറ്റു രാജ്യങ്ങളിലോ കേരളത്തിനോ പുറത്തു പോകുമ്പോൾ പോലും ഇത്ര പ്രശ്നമില്ല. അവിടെയൊക്കെ ആളുകൾ നോർമലായി ധരിക്കുന്ന വസ്ത്രമാണ് ഇവിടെ ഞങ്ങളൊക്കെ ധരിക്കുന്നത്. അതൊരു സിനിമാ താരം ചെയ്യുന്നത് കൊണ്ട് അവരെ എന്തും പറയാമെന്ന് പലരുടെയും ധാരണ. മറ്റൊരു രാജ്യത്തിൽ നോർമലായി ധരിക്കുന്ന വസ്ത്രം ഇവിടെ നോർമലായി ധരിക്കുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരൂടെ. ഇനിയിപ്പം ബീച്ചിൽ പോയി ദാമമാര് ബിക്കിനി ഇട്ട് പോകും, അതുപോലെ നമുക്കിവിടെ ബിക്കിനി ഇട്ടടക്കാൻ പറ്റും ഇല്ലേ? പിന്നെ അതുപോലെ തന്നെ ലണ്ടനിലും അമേരിക്കയിലൊക്കെ പോയി റോട്ടിലും ചിലപ്പോൾ ബിക്കിനി ഇട്ടുകൊണ്ടൊക്കെ നടക്കും, വേറെ രീതിയിലൊക്കെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്കിവിടെ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മറ്റുള്ള രാജ്യമായിട്ട് എപ്പോഴും നമ്മളെ രാജ്യമായിട്ട് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. മറ്റുള്ള സംസ്ഥാനങ്ങളിനേക്കാളും നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഒതുങ്ങിയ ടൈപ്പാണ്, പ്രത്യേകിച്ച് മലയാളികളാണ്. ഇപ്പം നമ്മളീ പറയുന്ന പോലെ എനിക്കൊന്നും ഒരിക്കലും എൻ്റെ വീട്ടിലുള്ളവരെ ഇതുപോലത്തെ ഡ്രസ്സും കാര്യങ്ങളും ഇട്ടുകൊണ്ട് പോകുന്നതെന്ന് എനിക്ക് പേഴ്സണലി താല്പര്യപ്പെടത്തില്ല. അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ എൻ്റെ അമ്മാവനെന്ന് പറഞ്ഞാൽ എനിക്കൊരു കോക്കൻ ഇട്ടുമില്ല. വസ്ത്രം ധരിക്കാനും കമന്റ് ഇടാനും ഒക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചു കൊണ്ടാകരുത്. വീഡിയോ എടുക്കുന്നവരോട് എനിക്ക് പരാതിയൊന്നുമില്ല, അതുകൊണ്ടല്ലേ ഞാൻ വീഡിയോ എടുത്തത്. നമ്മളെല്ലാം ഒരേ സ്ഥലത്ത് പല ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും സഹകരണ മനോഭാവത്തോടെ ജോലി ചെയ്യുന്നതാണ് നല്ലത്, അല്ലാതെ മറ്റുള്ളവരെ തെറികേൽപ്പിച്ചാകരുത്. എനിക്ക് ഓൺലൈൻ മീഡിയയെ കൊണ്ട് ഗുണവും ഉണ്ടായിട്ടുണ്ട്. പണ്ടൊരിക്കൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ വലിയ ജനക്കൂട്ടമായിരുന്നു. എനിക്ക് കടന്നു പോകാൻ പറ്റുന്നുണ്ടായില്ല. അന്ന് എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഓൺലൈൻ മീഡിയ ചേട്ടന്മാർ അവരുടെ ക്യാമറ മാറ്റി വച്ചിട്ട് എനിക്ക് കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നു. എനിക്ക് അന്ന് വലിയ സന്തോഷവും ആശ്വാസവുമാണ് തോന്നിയത്. അവർ വണ്ടിയൊക്കെ ഓടിച്ച് അവിടെ വരുന്നത് അവരുടെ ആണല്ലോ വീഡിയോ എടുക്കുന്നത്. അത് അവരുടെ ഉപജീവന മാർഗമായിരിക്കും. എല്ലാവരും അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഞാനും. എന്നെപ്പോലെ സിനിമാ താരങ്ങളും മോശം കമന്റ് ഇടുന്നവർ അതും കൂടി മനസ്സിലാക്കുക. മോശം കമന്റ് ഇടുന്നവരെ പറ്റ നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, വളരെ വൾഗാരിറ്റി നിറഞ്ഞ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് നിറഞ്ഞ കമന്റ്സ് ഉണ്ട്. അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഡ്രസ്സിങ്ങിന്റെ ഒക്കെ കേസിൽ മാന്യമായ രീതിയിൽ വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്, നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ പ്രായമായവർ, സ്ത്രീകളൊക്കെ, അവരൊക്കെ ഒരു ടിപ്പിക്കൽ രീതിയാണ്. നിങ്ങളുടെ ഈ പുരോഗമന ചിന്താഗതി ചിലപ്പോൾ അങ്ങോട്ട് പാടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് തന്നെ പറ്റത്തില്ല. എൻ്റെ വീട്ടിലുള്ളവരെ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്തു പോകുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങനെ. അനിയിപ്പോൾ കിളവനെന്ന് പറഞ്ഞാൽ എനിക്കൊന്നുമില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും താല്പര്യമാണ് അല്ലേ? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനെ മാന്യമായ രീതിയിൽ വിമർശിക്കുന്നവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. അല്ലാണ്ട് അതിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓൺലൈൻ മീഡിയാസ് എടുക്കുന്ന വീഡിയോ റെക്കോർഡിംഗ് രീതി എനിക്ക് വലിയ യോജിപ്പുള്ള കേസൊന്നുമല്ല. അമ്മാർ കുറച്ചൊന്ന് ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ട് എക്സ്പ്ലോസീവ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അത് തന്നെയാണ് നിങ്ങൾ ചീത്ത വിളിയാക്കുന്നതിന്റെ ഒരു മെയിൻ കാരണം. ഇല്ലെന്ന് ഞാനും പറയുന്നില്ല. ഗ്ലാമി ഗംഗ പണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം.
ഞാനൊരു ഓപ്പൺ ആയിട്ടൊരു കാര്യം ഞാൻ പറയാം.
ഞാനിപ്പം ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ കുറച്ച് മീഡിയ ഉണ്ടായിരുന്നു. അപ്പം ഒന്നെങ്കിൽ ഞാൻ നടക്കണം, അവർക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാം, ഒരു ആംഗിൾ വെച്ച് അവർ ഷൂട്ട് ചെയ്യുള്ളൂ.
ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നവരെ
നമ്മളെ ഇപ്പം ഞാൻ അന്ന് സാരിയാണ് എടുത്തോണ്ട് പോയത്. അപ്പം ഒന്ന് ആലോചിക്കുക, ഫുൾ കവർ ചെയ്ത് സാരി ഉടുക്കണം. സാരി ഉടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആംഗിൾ വെക്കാൻ സ്ഥലമില്ല. അതായത് അവർ ഉദ്ദേശിക്കുന്ന ആംഗിൾ വെച്ചിട്ട് അവർക്ക് വീഡിയോ എടുത്തിടാൻ സ്ഥലമില്ല. ഞാൻ നോക്കിയപ്പോ ഒരാളെന്റെ മണ്ടയ്ക്ക് കൊണ്ടുപോയി ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുത്തിട്ടേക്കുന്നു.
ഓക്കെ.
അപ്പൊ ഞാൻ വിചാരിച്ചു, ഇനിയിപ്പൊ ഞാൻ എന്ത് മൂടിയിട്ട് നടന്നാലും അവർ ഏത് ആംഗിളിലൊക്കെ, എനിക്ക് അതിനോട് താല്പര്യമില്ല. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഇപ്പം ഞാൻ ചില മീഡിയസിൽ കണ്ടിട്ടുണ്ട്, ഒരു ആംഗിൾ വയ്ക്കും അവര്. ഇപ്പം നമ്മൾ ഇത്ര ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ അടിയിൽ നിന്ന് ഒരു ആംഗിൾ വയ്ക്കും, അടി ഒരു അവരിരുന്നിട്ട് അങ്ങനെ ഒരു ടൈപ്പ് വീഡിയോ. എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല. ഇപ്പം അതെനിക്കൊരു പണ്ടില്ലായിരുന്നു ഇത്രയും പ്രശ്നം.
പെട്ടെന്നൊരു പാപ്പരാസി കൾച്ചർ എന്ന് വേണമെങ്കിൽ പറയാൻ തോന്നുന്നു. അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മുമ്പൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ ആംഗിൾ
നമ്മൾ എവിടെ പോയാലും എപ്പോഴും ക്യാമറ, അതായത് അവരുടെ ഒരു അനുവാദം പോലും ചോദിക്കാതെ പെട്ടെന്ന് ക്യാമറ വെക്കുന്നു.
ക്യാമറ വയ്ക്കുന്നു, വൾഗറായിട്ട്.
അത് വളരെ വൾഗറായിട്ട്.
ചെറിയ അവർക്കൊരു ആംഗിൾ ഉണ്ട്, ഇന്ന ആംഗിളിൽ നിന്ന് കിട്ടിയാൽ അവർക്ക് കുറച്ച് വൾഗറായിട്ടുള്ള കുറച്ച് ക്ലിപ്പ് കിട്ടും. മേ ബി ഈ ഡ്രസ്സ് ഇട്ടോണ്ട് നടക്കുന്ന ആൾ വിചാരിക്കുന്നില്ല ഈ ഒരു ആംഗിളാണ് ഷൂട്ട് ചെയ്യണേന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയപ്പോ എനിക്ക് അങ്ങനെ തോന്നി, അതിന്റെ ആവശ്യമില്ല.
അതേപോലെ.
ഗ്ലാമി ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. അവർക്ക് പേഴ്സണലി അത് ഹർട്ട് ചെയ്യും. നിങ്ങൾ ഇങ്ങനത്തെ ആംഗിളിലൊക്കെ എടുത്ത് വീഡിയോ എടുത്ത് യൂട്യൂബിലൊക്കെ ഇട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് ആൾക്കാരുടെ പള്ളുവിളി മൊത്തം കിട്ടുമ്പോൾ അവർക്ക് വിഷമം വരും. പിന്നെ അങ്ങനെ ഡ്രസ്സും ധരിച്ചുകൊണ്ട് വരുന്നവരെ നിങ്ങൾ വലിച്ചീറി, അങ്ങനെ ഡ്രസ്സും ധരിച്ചുകൊണ്ട് വരുന്ന അല്ലെങ്കിൽ കുറച്ച് എക്സ്പോസീവായിട്ട് ഡ്രസ്സും ധരിച്ചുകൊണ്ട് വരുന്നവരെ ഞാനും വലുതായിട്ട് സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷെ ഗ്ലാമിയൊക്കെ അങ്ങനത്തെ ഡ്രസ്സ് ധരിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. അവർക്കൊക്കെ പേഴ്സണലി ഹർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തിരുത്തേണ്ട ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. ഇനി അനശ്വര രാജൻ പറയുന്ന ഒരു കേസ് കേട്ടോ.
മീഡിയാസിന്റെ ഈ സംഭവങ്ങളൊക്കെ നമ്മളിപ്പം ഒരു കാറിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് അവരെടുക്കുമ്പോ അതിപ്പോ പ്രോപ്പർ വെൽ ഡ്രസ്സുള്ള ഒരാളാണെങ്കിലും ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഏതൊരു പെൺകുട്ടിയും കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആംഗിളിൽ നിന്ന് വീഡിയോ എടുത്താൽ നമ്മളെല്ലാവരും അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനെ ആൾക്കാർ പല രീതിയിൽ എടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. അത് എന്റെ മാത്രമല്ല, അതിപ്പം ഞാൻ ഒരു വീഡിയോ കാണുമ്പോഴും അതിന് താഴെയുള്ള അത് ഏത് പെൺകുട്ടിയെ പറ്റിയിട്ടും ഏതൊരു സെലിബ്രിറ്റിനെ പറ്റിയിട്ടും ആൾക്കാരങ്ങനെ മോശമായി കമന്റ് ചെയ്യുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാവാറുണ്ട്. അതിപ്പോ ആരെടുത്താലും അത് അങ്ങനെ തന്നെ ആയിരിക്കും.
ഡെഫിനറ്റ്ലി ഇപ്പോ ഈ അടുത്ത് വന്നൊരു ട്രെൻഡാണ്, ചില പേജസിൽ ഒരു ക്യാപ്ഷനും ഉണ്ടാവും, ഒരു നടി നടക്കുന്നതും ആയിരിക്കും കാണിക്കുക, ക്യാമറയുടെ പൊസിഷൻ ഇതായിരിക്കും.
അതെ, എക്സാക്ട്ലി. അതെ അതെ
ഇതിപ്പോ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. പല ആളുകളും അതിൽ ഡിസ്കംഫേർട്ട് ആണ്.
അതെ,
പക്ഷെ പൊതുവെ സ്ത്രീകൾ അങ്ങനെ പ്രതികരിച്ച് കണ്ടിട്ടില്ല. ചില ആക്ടേഴ്സ് ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും അനശ്വരയ്ക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടോ എവിടെന്നെങ്കിലും ഒരു ബൗണ്ടറി അല്ലെങ്കിൽ ഒരു റെസ്ട്രിക്ഷൻ ഒന്ന് സമാധാനമായിട്ട് അറ്റ്ലീസ്റ്റ് നടന്ന് അവിടെ എത്തുന്നത് വരെയെങ്കിലും വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. ഇതേപോലെ തിയേറ്ററിൽ അവര് നോർമലി വീഡിയോ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് എസ്പെഷ്യലി അവർ അങ്ങനെ ഒരു ആംഗിളിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഒരു സമയത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത് ആകാശത്ത് നിന്ന് എടുക്കാണ്ട് താഴെ നിന്ന് എടുത്തൂടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ അടുത്ത്. അപ്പം അത് ഏതൊരാളുടെ ഇതിപ്പോ ഒരു ആണ് ഈ ഷർട്ട് ഇട്ടിറങ്ങുമ്പോ മോളിൽ നിന്ന് എടുത്താലും ഇങ്ങനെ കാണുള്ളൂ. അപ്പൊ ഒരു കുറേ സമയങ്ങളിൽ എനിക്കത് തോന്നിയിട്ടുണ്ട്, ഇവർക്ക് ഈ താഴെ നിന്നെടുക്ക സമാധാനത്തിൽ ഇല്ലാതെ എത്തിക്കൂടെ എന്നല്ല, ഈ ആകാശത്ത് നിന്ന് എടുക്കുന്ന സാധനം ഒന്നും ഭൂമിയിൽ നിന്ന് എടുത്തൂടെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
മിക്ക നടിമാരും ഉദ്ഘാടനങ്ങൾക്കും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അവർ കുറച്ച് എക്സ്പോസീവായിട്ടാണ് ഡ്രസ്സുകളും കാര്യങ്ങളും ധരിച്ചു വരുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കത് പേഴ്സണലി വലിയ യോജിപ്പുള്ള ഒരു കേസൊന്നുമല്ല. കുറച്ചുമായിട്ടൊക്കെ ഡ്രസ്സ് ധരിച്ച് വരിക. എന്നാൽ മാന്യമായിട്ട് സാരിയും കാര്യങ്ങളൊക്കെ ഉടുത്ത് വന്നു കഴിഞ്ഞാലും ചില മീഡിയക്കാരന്മാർ എടുക്കുന്ന ആംഗിൾ വെച്ച് നോക്കുമ്പം ഇവരെ മോശമായിട്ട് രീതിയിൽ ചിത്രീകരിക്കപ്പെടും. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ മാന്യമല്ലാത്ത രീതിയിലുള്ള ഡ്രസ്സസും കാര്യങ്ങളും, അതായത് ശരീരഭാഗങ്ങൾ ഓവറായിട്ട് പ്രൊജക്ട് ചെയ്യുന്ന രീതിയിൽ, എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ ഡ്രസ്സ് ധരിച്ചു വരുന്ന നടിമാരൊക്കെ ഉണ്ട്. അവരെയൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വലിയ താല്പര്യമില്ല. എന്നാലും ചിലവരൊക്കെ കുഴപ്പമില്ല, മാന്യമായിട്ട് വന്നു കഴിഞ്ഞാലും യവന്മാർ തൂക്കുന്നവന്മാരും ഉണ്ട്. ആ ഒരു രീതിയിൽ ചില ഓൺലൈൻ മീഡിയാസ് കരിവാരി തേക്കാറുണ്ട് നടിമാരെയൊക്കെ, ഇല്ലെന്നും പറയുന്നില്ല. നിങ്ങളുടെ ഒരു മിസ്റ്റേക്ക് ഒന്ന് തിരുത്തുക. അവർക്ക് ഇത്രയും വിഷമം ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും നാട്ടുകാരെ തള്ളയ്ക്കുള്ളി കേൾക്കുമ്പോൾ അവർക്ക് നല്ല സങ്കടം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് ഒന്ന് തിരുത്തുന്നത് വളരെ നല്ല കാര്യമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.